സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ് നടി മഡോണ സെബാസ്റ്റ്യനൊപ്പം ഡാൻസ് ചെയ്യുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ വീഡിയോ. കോഴിക്കോട് ഒരു ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു മഡോണ. ബോബി ചെമ്മണ്ണൂരിന്റെ ചുവടുകൾക്കനുസരിച്ച് ചുവടുവെക്കുകയാണ് താരം. രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ എത്തുന്നത്. മറഡോണ വന്നാലും മഡോണ വന്നാലും ബൊച്ചയ്ക്ക് ഒരേ മൈൻഡാ, അബ്ബാനെ ഇതൊന്ന് ഓഫ് ചെയ്യൂ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. സോഷ്യൽ മീഡിയയിലെയും ട്രോളുകളിലെയും താരമായ ബോബി ചെമ്മണ്ണൂർ അഭിമുഖങ്ങളും സ്റ്റേജ് പ്രോഗ്രാമുകളുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ്. ബോബിയെ ബൊച്ചെ എന്നാണ് ആരാധകർ വിളിക്കുന്നത്. പ്രേമത്തിലെ സെലിനായെത്തി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരമാണ് മഡോണ. ഇന്ന് മലയാളം കൂടാതെ മറ്റു തെന്നിന്ത്യൻ ഭാഷകളിലും സജീവമാണ് താരം. ലോകേഷ് കനകരാജ് വിജയ് ചിത്രം ലിയോയിലും മഡോണ അഭിനയിച്ചിരുന്നു. അഭിനയത്തിലും മോഡലിംഗിലുമെല്ലാം തിളങ്ങുന്ന മഡോണ നല്ലൊരു ഗായിക കൂടെയാണ്. ദീപക് ദേവ്, ഗോപി സുന്ദർ തുടങ്ങിയ സംഗീത സംവിധായകർക്കു വേണ്ടിയും മഡോണ ട്രാക്ക് പാടിയിട്ടുണ്ട്. യൂട്യൂബ് ബ്രൂട്ടസ് എന്ന സിനിമയിലും മഡോണ പിന്നണി പാടിയിരുന്നു. ഗായികയായ മഡോണ എവർ ആഫ്റ്റർ എന്ന സംഗീത ബാൻഡ് രൂപീകരിച്ച് സംഗീത ആൽബങ്ങളും ഇറക്കുന്നുണ്ട്.